കടല ശ്വാസനാളത്തിൽ കുടുങ്ങി ഗുരുതരാവസ്ഥയിലായ 2 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ജീവൻ ആസ്റ്റർ മിംസ് കണ്ണൂർ ഹോസ്പിറ്റലിൽ രക്ഷിച്ചെടുത്തു.
ബുദ്ധിമുട്ടിയിട്ട് ഞാനൊരു ഉണ്ടായിട്ടില്ല. കാരണം ഇത് സാധാരണയായിട്ട് നമ്മൾ എല്ലാവരും കേൾക്കുന്നതാണ്, ഫോറിൻ ബോഡി ആസ്പിറേറ്റ് ചെയ്യുന്നു, തേങ്ങാപ്പൂള് അല്ലെങ്കിൽ കുട്ടി കഴിച്ച ഭക്ഷണത്തിൻ്റെ പീസസ്, അലുവയുടെ പീസ്. ഞാൻ ഒരുപാട് കേസ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊരു 10-15 മിനിറ്റിനകം അതെടുത്തു, ഓക്കെ ആയി, പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. പക്ഷേ ഈ കുട്ടിയുടെ കാര്യത്തിൽ നമ്മൾ വരുമ്പോൾ തന്നെ കുട്ടിയുടെ ട്യൂബ് നമ്മുടെ അകത്തുണ്ട്. അതായത് ട്രക്കിയയിൽ നമ്മളൊരു ട്യൂബ് ഇട്ടിട്ട് അതുവഴിയാണ് ഓക്സിജൻ കൊടുക്കുന്നത്. പക്ഷേ ഓക്സിജൻ്റെ അളവ് തീരെ മെയിൻറ്റെയിൻഡ് ആവുന്നില്ല. ഓക്സിജൻ്റെ അളവ് മെയിൻറ്റെയിൻ ആവുന്നത് മാത്രമല്ല, കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചിരുന്നു. സാധാരണഗതിയിൽ നമുക്കൊരു 30 to 40 millimeters of mercury അങ്ങനെയാണ് കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് ഉണ്ടാവുക. ഓക്സിജൻ്റെ നിങ്ങൾക്കെല്ലാം അറിയാം, ഈ കോവിഡ് വന്നതിന് ശേഷം 100% സാച്ചുറേഷൻ നമ്മൾ ശരിക്ക് മോണിറ്ററിൽ കാണിക്കുക. ഈ കുട്ടിക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ വന്നപ്പോഴേക്കും 96 അത്രയും ലെവല്. അപ്പം നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ട്യൂബ് ഇട്ട് വെന്റിലേറ്റ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് 96-ൻ്റെ കാർബൺ ഡയോക്സൈഡ് അളവെന്ന് പറഞ്ഞാൽ കുട്ടി കാർഡിയക് അറസ്റ്റ് പോകാം, പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു പോകാം. അപ്പോൾ അതിൻ്റെ സങ്കീർണാവസ്ഥയിൽ നമ്മളതിൻ്റെ ആർട്ടീരിയൽ ബ്ലഡ്, അതായത് നമ്മൾ ഈ രക്തം, ശുദ്ധരക്തം ഒഴുന്ന അതിനെ പരിശോധിച്ച് നോക്കി ഇത് കറക്റ്റാണോ എന്നുള്ള സംശയത്തിൽ നോക്കുമ്പോൾ അതിൽ 107, ഇതിനേക്കാളും കൂടുതലാണ്. അപ്പം സംശയം വേണ്ട, റെസ്പിറേറ്ററി ഒബ്സ്ട്രക്ഷനാണ്. അതായത് ആ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ എന്തോ സാധനം അടഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് നമുക്ക് വെന്റിലേറ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി വിഷ്ണു വന്നു. നമ്മൾ ആ ഒരു കണ്ടീഷനിൽ തന്നെ നമുക്കെന്താ വെച്ചാൽ ചെറിയ ട്രക്കിയാണ്, അതായത് നമ്മുടെയൊക്കെ അഡൾട്ടിൻ്റെയൊക്കെ ഒരു 25 മില്ലിമീറ്റർ അത്രയൊക്കെ ഉണ്ടാവും അതിൻ്റെ വ്യാസം. കുട്ടിക്ക് ഒരു 6 മില്ലിമീറ്ററൊക്കെ കാണും.
പ്രോപ്പർലി വെന്റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പുറത്തേത്തെ ഹോസ്പിറ്റലിലൊക്കെ കുട്ടിക്കൊരു ലങ് ഇൻഫെക്ഷൻ ആണെന്നുള്ളൊരു ഭാഗമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അങ്ങനത്തെ ഒരു കണ്ടീഷനെ ഞങ്ങൾക്ക് തോന്നുന്നേ ഇല്ല. വെച്ചാൽ ഞങ്ങൾക്ക് വെന്റിലേറ്ററിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, വെന്റിലേറ്ററിൽ ഓക്സിജൻ ഇത് മെയിൻറ്റെയിൻ ആകുന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് സംശയം തോന്നി, ഈ കുട്ടിക്ക് എന്തോ കഴിച്ചതിൻ്റെ ആവാം കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സംശയം തോന്നി. അതുകൊണ്ട് ഉടനെ ഞങ്ങൾ തിയേറ്ററിൽ ഇൻഫോം ചെയ്തു, അനസ്തീഷ്യ ഡിപ്പാർട്ട്മെൻറ്റിനെ ഞങ്ങൾ ഉടനെ ഇൻഫോം ചെയ്തു, പൾമണോളജി ഡോക്ടറിനെ ഇൻഫോം ചെയ്തു.
പുതിയതായിട്ട് ചെയ്തൊരു കാര്യമല്ല, ബട്ട് then ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഒരു ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റി. അത് ചെയ്തതിൻ്റെ ഒരു കോംപ്ലക്സിറ്റി, ആ കാര്യം നമുക്ക് എല്ലാ
സംഭവം നടക്കുന്നത് ഏകദേശം ഒരാഴ്ച മുന്നേ ഒരു രാവിലെ ഒരു 7, 7:45 സമയത്തോടെ ഞങ്ങൾ എമർജൻസിയിലേക്ക് പെട്ടെന്നൊരു കണ്ടീഷൻ വന്നപ്പോൾ തന്നെ ഒരു ശ്വാസോച്ഛ്വാസം വളരെ നിൽക്കാൻ പോകുന്നൊരവസ്ഥയിലേക്ക് വന്നൊരു.
താഴെ സബ്ഗ്ലോട്ടിക് സ്പേസിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞുപോയി. അപ്പോൾ അത് കാരണമാണ് നമുക്കിത് ഒട്ടും ഓക്സിജൻ ഉള്ളിലേക്ക് കൊടുക്കാൻ പറ്റാഞ്ഞത്. ഇത് നമ്മളൊരു അനദർ ഒരു ഹാഫ് ആൻ അവർ അങ്ങനെ കുട്ടി പോയിരുന്നെങ്കിൽ കാർഡിയക് അറസ്റ്റ് സുനിശ്ചിതമാണ്. അങ്ങനത്തെ കുട്ടികൾ അറസ്റ്റായി കഴിഞ്ഞാൽ പിന്നെ അവരെ നമുക്ക് റിവൈവ് ചെയ്യാനും പറ്റില്ല, ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മളിത് റിമൂവ് ചെയ്തതെന്ന് വെച്ചാൽ, മാഡം പറഞ്ഞ പോലെ അവരിട്ട ട്യൂബിനുള്ളിൽ കൂടെ നമ്മുടെ പീഡിയാട്രിക് ബ്രോങ്കോസ്കോപ്പ് ഉണ്ട്, ചെറിയ കുട്ടികൾക്ക് ചെയ്യുന്നത്. അത് ഇറക്കിയ ശേഷം അതിന്റെ വർക്കിംഗ് ചാനലിൽ കൂടെ നമ്മൾ നമ്മുടെ എക്യുപ്മെൻറ്റ്സ്, ക്രയോ എന്ന് പറഞ്ഞൊരു എക്യുപ്മെൻ്റ് ഉണ്ട്. ബേസിക്കലി ഈ അകത്തുള്ള വസ്തുവിനെ കുറച്ച് പൊടിക്കുക എന്നുള്ളതേ പിന്നെ ഒരു മാർഗ്ഗമുള്ളൂ. കാരണം നമ്മൾ ഒന്നായിട്ട് എടുക്കുമ്പോഴത്തേക്ക് ഈ ഭാഗത്തുനിന്ന് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല, അതേസമയം ഓക്സിജൻ കൊടുക്കാനും പറ്റുന്നില്ല. അപ്പം അതൊരു ഡേഞ്ചർ സിറ്റുവേഷനാണ്. അപ്പോൾ പിന്നെ ലങ്ങിനുള്ളിൽ വെച്ച് തന്നെ ഇതിനെ മൾട്ടിപ്പിൾ പീസസ് ആക്കിയതിന് ശേഷം ഓരോന്നായിട്ട് നമുക്കത് എടുത്ത് മാറ്റേണ്ടി വന്നു.
അരികമല സ്വദേശിയായ കുഞ്ഞാണ് കടല ശ്വാസനാളത്തിൽ കുടുങ്ങിയതിനെ തുടർന്ന് ശ്വാസമെടുക്കാനാവാതെ കാർഡിയാക് അറസ്റ്റിന് സമാനമായ സാഹചര്യത്തിൽ കണ്ണൂർ ആസ്റ്റർ മിംസിന്റെ എമർജൻസി വിഭാഗത്തിൽ എത്തിച്ചേർന്നത്. വെന്റിലേറ്റർ പ്രവേശിപ്പിച്ചിട്ടും ഓക്സിജൻ എടുക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഈ അവസ്ഥയിൽ അടിയന്തര പ്രാധാന്യത്തോടെ കുടുങ്ങിക്കിടക്കുന്ന കടല നീക്കം ചെയ്യാൻ മാത്രമായിരുന്നു പ്രതിവിധി. തുടർന്ന് കണ്ണൂർ ആസ്റ്റർ മിംസിലെ ഇന്റർവെൻഷണൽ പൾമോളജിസ്റ്റ് വിഭാഗം ഡോക്ടർ വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ അനസ്തേഷ്യോളജി വിഭാഗം മേധാവി doctor Supriya Ranjith, doctor Prashant, doctor Avinash Murugan, doctor Arun Thomas, doctor Priya, doctor Jamseem Ansari തുടങ്ങിയവരടങ്ങുന്ന സംഘം പീഡിയാട്രിക് ബ്രോങ്കോസ്കോപ്പി നിർവഹിക്കുകയും സുരക്ഷിതമായി കടല നീക്കം ചെയ്യുകയുമായിരുന്നു. 2 ദിവസത്തെ ആശുപത്രി വാസത്തിന് ശേഷം കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനായി ഡിസ്ചാർജ് ചെയ്തു. Aster MIMS Kannur CMS doctor Supriya Ranjith, DGM operations Bibin George, doctor Vishnu G Krishnan, doctor Suhas, doctor Jithin തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചതാണിത്. സമഗ്ര ന്യൂസ്, പാനൂർ.